ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് സി പി എമ്മുമായി ഒരു കാലത്തും ഒരു ബന്ധവും ഉണ്ടായിട്ടില്ലേ?
നിങ്ങൾ ചോദിച്ചോ അത് മിസ്റ്റർ, നിങ്ങൾ ചോദിച്ചോ അത്? ഒരു ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ബന്ധമില്ല, ഞങ്ങൾക്ക് ബന്ധമില്ല, മതരാഷ്ട്രീയക്കാരുമായി ഞങ്ങൾക്ക് ബന്ധമില്ല.
ശ്രീ അനിൽകുമാർ വോട്ട് വാങ്ങിയിട്ടില്ലേ? വോട്ട് വാങ്ങിയിട്ടില്ലേ? ഈ ഈ ചിത്രങ്ങളിൽ ഒരാൾ അബ്ദുൽ അസീസ് ആണ്, ഒരാൾ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
അതെ അതെ പറയട്ടെ, അത് വിശദീകരണത്തിൽ കിട്ടി എന്ന് പറയുന്നവർ കിട്ടി, അത്രയും ചോദ്യമൊന്നും ഇങ്ങോട്ട് വേണ്ട.
ഉരുളല്ലേ അനിൽകുമാർ, ഉരുളല്ലേ പ്ലീസ്, ഉരുളല്ലേ?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി.
മുഖ്യമന്ത്രിക്ക് അഭിമുഖ സമയത്ത് കൂടെ ഇരുന്ന ഒരാൾ ഈ പറയുന്ന സ്വർണ്ണക്കടത്ത്, ഹവാല, ആന്റി നാഷണൽ, സംസ്ഥാന വിരുദ്ധ തുടങ്ങിയ തോന്നിവാസം ഉൾപ്പെടുത്തണം എന്ന് രേഖാമൂലം ഹിന്ദുവിനെ അറിയിച്ചു. അപ്പൊ എങ്ങനെയാണ് സർ കേസൺ എന്ന് പറയുന്ന പി ആർ ഏജൻസി അങ്ങോ സി പി എമ്മോ മുഖ്യമന്ത്രിയോ പി എം മനോജോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ അറിയാതെ ഞങ്ങൾ സി എമ്മിന് ഇന്റർവ്യൂ റെഡിയാക്കി തരാം എന്ന് പറഞ്ഞ് ഹിന്ദുവിനെ സമീപിക്കുന്നത് എങ്ങനെയാണ്? കേസെടുക്കണ്ടേ അവർക്കെതിരെ?
ഇനി നിന്നെ സഹായിക്കാൻ ഈ ഭൂമിയിൽ ഞാനെന്നല്ല ഒരു മനുഷ്യനും സാധ്യമല്ല.
മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒരു പി ആർ ഏജൻസിയെയും ഒരു കാര്യത്തിനും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഹിന്ദുവിൻ്റെ മാധ്യമപ്രവർത്തകർ വരെയും അവരോട് നേരിട്ട് മുഖ്യമന്ത്രി സംസാരിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി സംസാരിക്കാത്ത കാര്യമാണ് ഹിന്ദുവിൽ അച്ചടിച്ച് വന്നത് എന്ന് ഹിന്ദു വിശദീകരിച്ചതോടുകൂടി മുഖ്യമന്ത്രി മലപ്പുറത്തെക്കുറിച്ചോ മലപ്പുറം ജില്ലയിലെ സ്വർണവുമായി ബന്ധപ്പെട്ട കാര്യമോ ഹിന്ദുവിനോട് പറഞ്ഞിട്ടില്ല എന്ന കാര്യം വ്യക്തമായി.
അല്ല അല്ല, കേസിനെതിരെ
ഇപ്പൊ ശരിയായില്ലേ?
രണ്ട്, മുഖ്യമന്ത്രി പറയാത്ത ഒരു കാര്യം എങ്ങനെ ഹിന്ദുവിൽ അച്ചടിച്ചു വന്നു?
കേസെടുക്കണോ ശ്രീ അനിൽകുമാർ? കേസിനെതിരെ കേസെടുക്കണോ?
ഞാൻ പറയട്ടെ സാർ, അത് അത് അടുത്ത കാര്യം.
അത് കേസൻ പറഞ്ഞു.
നമ്മൾ ഇന്ന് രാത്രി ക്ലിയർ ചെയ്യേണ്ട ഒരു പോയിന്റ് ക്ലിയർ ചെയ്യട്ടെ ആദ്യം.
ഇല്ല ഇല്ല, അത് ക്ലിയർ ആവില്ല.
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഇൻട്രോയിൽ നീട്ടി വർത്താനം പറഞ്ഞല്ലോ, സി പി എമ്മിനെ ഭർഷിച്ചല്ലോ, ഞാൻ പറയട്ടെ.
കേസിനെതിരെ ശ്രീ അനിൽകുമാറോ സി എമ്മോ സി എമ്മിന്റെ ഓഫീസോ പറയാത്തിടത്തോളം കാലം, കേസിനെ തള്ളി പറയാത്തിടത്തോളം കാലം ക്ലിയർ ആവില്ല.
നോ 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 പറയട്ടെ സാർ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഓരോ ജില്ലയിലും സ്വർണ്ണം പിടിക്കുന്നതിൻ്റെ അളവുണ്ട്, ജില്ലാടിസ്ഥാനത്തിലാണ് കണക്കെടുക്കുന്നത്. അങ്ങനെ കണക്കെടുത്തപ്പോൾ മലപ്പുറത്ത് കരൂർ വിമാനത്താവളം ഉണ്ടെന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ആ ജില്ലയിലെ കണക്ക് പറഞ്ഞു, അതിൽ ഇത്ര കിലോ ഉണ്ട്, ഇത്ര ഇത് കോടി രൂപയുണ്ട് എന്ന് അന്ന് വെളിപ്പെടുത്തിയത് ഒരു ജില്ലയെ ഉദ്ദേശിച്ച് ചോദ്യം ചെയ്തു.
ശരി, അത് അത് വ്യക്തം മുഖ്യമന്ത്രി പറയുകയും ചെയ്തു. സാർ, എന്റെ ചോദ്യം, നാടിനെ കുട്ടിച്ചോറാക്കാൻ മാത്രം വിഷം കലർത്തി കൊടുക്കുന്ന, കാളകൂട വിഷം കലർത്തുന്ന കേസൺ എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ തരമാക്കി തരാം എന്ന് പറഞ്ഞ് ഈ പറയുന്ന ഹിന്ദുവിനെ സമീപിച്ചത്?
അല്ല, ഞാൻ പറയാം,
എങ്ങനെയാണ് ഈ പറയുന്ന വിഷം കലർത്താൻ കെൽപ്പുള്ള കൂട്ടർ മുഖ്യമന്ത്രിക്കൊപ്പം അഭിമുഖത്തിൽ അവിടെ ഇരുന്നത് മുഖ്യമന്ത്രിക്ക് അറിയാത്തവരാണോ?
അത്
എങ്ങനെയാണ് ഈ പറയുന്ന പരമ തോന്നിയവാസം മുഖ്യമന്ത്രിയുടേതായ പേരിൽ അങ്ങോട്ട് ഹിന്ദുവിന് രേഖാമൂലം എഴുതി കൊടുത്തത്? രേഖാമൂലം എന്നാണ് ഹിന്ദു പറയുന്നത്. അപ്പൊ അവരുടെ തെളിവുണ്ടാകുമല്ലോ. കേസിനെതിരെ കേസെടുക്കണോ ശ്രീ അനിൽകുമാർ?
എനിക്കറിയില്ല.
കെയ്സൺ വ്യക്തമാക്കിയതായിട്ട് ഈ ചർച്ചയിൽ ഞാനിപ്പോൾ നിങ്ങൾ തന്നെ പറഞ്ഞു കേട്ടത് അവരൊന്നും എഴുതി കൊടുത്തിട്ടില്ല.
കേസിനെതിരെ കേസെടുക്കണോ സാർ?
ഹിന്ദു പത്രം പറയുന്നു എഴുതി കിട്ടിയിട്ടുണ്ട്.
ഹിന്ദു പറഞ്ഞത് സത്യമാണെങ്കിൽ കേസിനെതിരെ കേസെടുക്കണോ സാർ?
അല്ല, ഞാൻ പറയട്ടെ സാർ,
അനിൽകുമാർ, ഹിന്ദു പറയുന്നത് സത്യമാണെങ്കിൽ കേസിനെതിരെ കേസെടുക്കണോ?
അല്ല അത് പറയട്ടെ, എഴുതി കിട്ടി പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയുന്നു.
എടുക്കണമെന്ന് വാക്ക് പറയാൻ എന്താ അനിൽകുമാർ നാവ് പൊന്താത്ത എന്താണ്?
എന്താടാ നിനക്കും പേടിയായോ?
പേടിയാ, മിണി പുളിക്കും.
കെയ്സർ എന്ന് പറയുന്ന കൂട്ടർ എഴുതി കൊടുത്തിട്ടില്ല എന്നാണ് അവരുടെ വിശദീകരണം. അപ്പം ഇനി ഹിന്ദുവാണ് പ്രതികരിക്കേണ്ടത്. കെയ്സർ എന്ന് പറയുന്ന കൂട്ടരെ എഴുതി കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ എഴുതി കിട്ടിയ ആളുകൾ കിട്ടിയും തെളിയിക്കണം. അത് വിശദീകരണത്തിൽ കിട്ടി എന്ന് പറയുന്നവർ കിട്ടിയും തെളിയിക്കട്ടെ.
ഉരുളല്ലേ അനിൽകുമാർ, ഉരുളല്ലേ പ്ലീസ്, ഉരുളല്ലേ? എന്റെ ചോദ്യം എന്താണ്?
നാളെ പത്രം രാവിലെ കാണുമല്ലോ.
ഹിന്ദു പറയുന്ന കാര്യം സത്യമാണെങ്കിൽ കേസിനെതിരെ കേസെടുക്കുന്ന ചോദ്യം.
ആരുരുളാൻ ആരുരുളാൻ വേറെ ആളെ നോക്കണം.
താങ്കൾ കേസിന്റെ വക്താവല്ലേ?
ഇനിയിപ്പൊ ചേട്ടന്റെ
അനിൽകുമാർ താങ്കൾ അനിൽകുമാർ താങ്കൾ കേസിന്റെ വക്താവല്ല, അങ്ങ് സി പി എമ്മിന്റെ വക്താവാണ്.
ഹാഷ്മി ഹാഷ്മി വേറെ ആളെ നോക്കണം, വേറെ ആളെ നോക്കണം ഉരുള കേട്ടോ.
നാടിനെ കുട്ടിച്ചോറാക്കാൻ നാടിനെ കുട്ടിച്ചോറാക്കാൻ വർഗീയ വിഷം കലർത്തിയ ഈ പറയുന്ന പി ആർ ടീമിനെതിരെ കേസെടുക്കണോ സി അനിൽകുമാർ?
നിങ്ങളെപ്പോലെ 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 അല്ലല്ലല്ല അതൊക്കെ കയ്യിരിക്കട്ടെ. നിങ്ങളെപ്പോലെ നിങ്ങളെപ്പോലെ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയും മറിഞ്ഞും ഓരോ സന്ദർഭത്തിലും അവസരവാദം കളിക്കുന്ന ആളുകൾ ഏതെങ്കിലും ചോദ്യം ചോദിച്ചാലുണ്ടെങ്കിൽ ഉരുളുന്ന ആളുകളല്ല ഞങ്ങളാരും. അങ്ങനെ ഒരു ദിവസത്തേക്ക് ഉരുണ്ടുപോകുന്ന രാഷ്ട്രീയക്കാരല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം.
ആ നിർഭയത്വത്വം ധീരതയുള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. അത്രയും ചോദ്യമൊന്നും ഇങ്ങോട്ട് വേണ്ട. ഞാൻ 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 പറയട്ടെ,
ഹിന്ദു എന്ന് പറയുന്ന നശീകരണ മാധ്യമ പ്രവർത്തനമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയണ്ട, താങ്കളും പറയണ്ട. ഇപ്പൊ ഹിന്ദുവിന്റെ ഹിന്ദുവിന്റെ വിശദീകരണമാണല്ലോ അങ്ങ് മുഖവിലക്കെടുക്കുന്നത്, മറ്റു മാധ്യമങ്ങൾക്കില്ലാത്ത മാന്യത അവർ കാണിച്ചു എന്ന് പറയുന്നത്. അത് താങ്കൾ മുഖവിലക്കെടുക്കുകയാണല്ലോ. ആ മുഖവിലക്കെടുക്കുന്നതിൽ പറയുന്നത് കെയ്സൺ എന്ന് പറയുന്ന ഏജൻസി രണ്ടുപേർ മുഖ്യമന്ത്രിക്കൊപ്പം ആ അഭിമുഖ സമയത്ത് കൂടെ ഉണ്ടായിരുന്നുവെന്നും അവരാണ് സമീപിച്ചതെന്നും അവർ രേഖാമൂലം കൊടുത്തുവെന്നുമാണ് പറയുന്നത്. അത് സത്യമാണെങ്കിൽ കേസിനെതിരെ കേസെടുക്കണോ സി അനിൽകുമാർ?
നിങ്ങളോട് എന്നെ ചോദിച്ചത് ചെവി കേൾക്കണില്ലേ?
കെയ്സൺ എന്ന് പറയുന്ന ഒരു കൂട്ടർ അങ്ങനെ ഒരു കാര്യം എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ എഴുതി കൊടുത്തത് ഒരു രേഖയായിട്ടുണ്ടാകണമല്ലോ. നിങ്ങളൊരു കേസെടുക്കണ രേഖ വേണ്ടേ? ആ രേഖ ഹിന്ദു പുറത്തുവിടട്ടെ. ആ പുറത്തുവിടുമ്പോൾ അക്കാര്യങ്ങളിൽ അന്വേഷണം വരുമല്ലോ. ഇത് ആർക്കാ ഇതിനകത്ത് അന്വേഷണം നടക്കണ്ടെന്നാണ് പറയുന്നത്? ഒരു കാര്യത്തിൽ വ്യക്തത വന്നിരിക്കുന്നു, മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല.
സാർ, ഇതിൽ താക്കോൽ അവിടെ ഇരിക്കട്ടെ എന്ന് പറയുന്ന പോലെ.
രണ്ട്, തെറ്റായൊരു സമീപനമുണ്ടായി. ആ സമീപനം ഉണ്ടായത് ഹിന്ദുവിന്റെ പക്കലാണോ കൈസന്റെ പക്കലാണോ പരിശോധിക്കപ്പെടും.
വെറുതെ പറയുന്നതാ.
നിങ്ങൾക്ക് ഞങ്ങളെ എന്ത് പറയാം? അല്ലല്ലല്ല, നിങ്ങൾക്ക് ഞങ്ങളെ എന്ത് പറയാം?
ഇല്ല, നമുക്ക് വിശദമായിട്ടെത്തും.
ഞങ്ങളുടെ പാർട്ടി പാർട്ടി എന്ന് എങ്ങനെ ആക്രമിക്കാം?
ഇല്ല ഇല്ല, എന്തും പറയാന്നല്ല. ഇല്ല ഇല്ല, എന്തും പറയാന്നല്ല. ഞാൻ ഞാൻ പറഞ്ഞ ഉത്തമ ബോധ്യം എനിക്കുണ്ട്, തെളിവെന്റെ പക്കലുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നത്.
ഇൻട്രോയ്ക്കകത്ത് സി പി എമ്മിനെ കടന്ന് ആക്രമിക്കാം, എന്നിട്ട് മറുപടി പറയാൻ പറ്റത്തില്ലേ? അതെന്തിനായത്? അതെന്ത് മാധ്യമ പ്രവർത്തന?
ഇല്ല ശ്യാൽകുമാർ, ശ്യാൽകുമാർ, ഞാൻ പറഞ്ഞതിൽ എനിക്ക് ഉത്തമ ബോധ്യമുള്ള കാര്യങ്ങളാണ്.
എന്ത് തെളിവ്? എന്ത് തെളിവ്? എന്ത് തെളിവ്?
അത് തെളിവില്ലാത്ത ഒറ്റ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല.
എന്ത് തെളിവ്?
ശരി, ഞാൻ ഞാൻ തരാം സാർ, തെളിവൊക്കെ ഞാൻ തരാം.
ദേശാഭിമാനി ദേശാഭിമാനി ജമാഅത്തെ ഇസ്ലാമിയെ പ്രകീർത്തിച്ച നിങ്ങൾ തെളിവില്ലാത്ത കാര്യങ്ങൾ മാത്രമാണ് പറയണത്.
എന്താണ് ജമാഅത്തുമായി ജമാഅത്തെ ഇസ്ലാം അല്ല ജമാഅത്തെ ഇസ്ലാമിക്ക് അല്ല അല്ല ചോദിച്ചോട്ടെ, ഈ ജമാഅത്തെ ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് സി പി എം ഒരു കാലത്ത് ഒരു ബന്ധം ഉണ്ടായിട്ടില്ലേ അനിൽകുമാർ?
എന്ത് തീരുമാനമാകാൻ? ദേശാഭിമാനി അങ്ങനെ ഒരു മുഖപ്രസംഗം എഴുതിയിട്ടുണ്ടോ? നിങ്ങൾ ചോദിച്ചോ? നിങ്ങൾ ചോദിച്ചോ? ആ ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടി ദേശാഭിമാനി മുഖപ്രസംഗം എഴുതി നിങ്ങൾ ചോദിച്ചോ? നിങ്ങൾ ചോദിച്ചോ?
ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് സി പി എമ്മുമായി ഒരു കാലത്തും ഒരു ബന്ധവും ഉണ്ടായിട്ടില്ലേ അനിൽകുമാർ?
നിങ്ങൾ ചോദിച്ചോ അത് മിസ്റ്റർ? നിങ്ങൾ ചോദിച്ചോ അത്? ഒരു ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ബന്ധമില്ല, ഞങ്ങൾക്ക് ബന്ധമില്ല, ഞങ്ങൾക്ക് ബന്ധമില്ല, ഞങ്ങൾക്ക് ബന്ധമില്ല.
ഒരു കാലത്ത് ബന്ധം ഉണ്ടായിട്ടില്ലേ? വോട്ട് വോട്ട് വാങ്ങിയിട്ടില്ലേ? വോട്ട് വാങ്ങിയിട്ടില്ലേ?
മതരാഷ്ട്രീയക്കാരുമായി ഞങ്ങൾക്ക് ബന്ധമില്ല.
വോട്ട് വാങ്ങിയിട്ടുണ്ടോ?
സംശയം എന്താ?
ഞാൻ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു?
വോട്ട് വാങ്ങിയിട്ടുണ്ടോ?
ഞങ്ങൾക്ക് ബന്ധമില്ല, ഞങ്ങൾക്ക് ബന്ധമില്ല, ഞങ്ങൾക്ക് ബന്ധമില്ല, ഇല്ലില്ല, ഞങ്ങൾക്ക് ബന്ധമില്ലെന്ന്, ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് പറയുമ്പോൾ അതിനപ്പുറമുണ്ടോ?
വോട്ട് വാങ്ങിയിട്ടുണ്ടോ? വോട്ട് വാങ്ങിയിട്ടുണ്ടോ അനിൽകുമാർ? വോട്ട് വാങ്ങിയിട്ടുണ്ടോ അനിൽകുമാർ? പാലോളി മുഹമ്മദ് കുട്ടി ഒന്ന് കേൾക്കൂ. ബന്ധം ഉണ്ടായിരുന്നു എന്നേ, ബന്ധം ഉണ്ടായിരുന്നു എന്നേ.
ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടവരല്ല.
പാലോളി പാലോളി പറഞ്ഞ് കേൾപ്പിക്കൂ.
കൊണ്ടോ ഞങ്ങളെ ജമാഅത്ത് മനസ്സിലാക്കാത്തത് കൊണ്ടോ പറ്റിയ അബദ്ധമല്ല അത്. ആ കാലഘട്ടത്തിൽ അതിൻ്റെ ഏറ്റവും പ്രധാന രണ്ടു കൂട്ടർക്കും ശത്രുവായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അതിനെ നേരിടാനുള്ള താല്പര്യം അവർക്കുണ്ട്, ഞങ്ങൾക്കുണ്ട്. ആ യോജി അതാണ് അതിൻ്റെ യോജിപ്പ്.
കണ്ടോ, ഇയാളാ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
അനിൽകുമാർ, പാലോളി മുഹമ്മദ് പറയുന്നത് ജമാഅത്തുമായി യോജിച്ചൊരു കാലം ഞങ്ങൾക്കുണ്ടായിരുന്നു. അതിന് കാരണം എന്താണ്? അവർക്കും യോജിക്കാവുന്ന ഞങ്ങൾക്കും യോജിക്കാവുന്ന ഒരു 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 എന്താണ് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ചാണ്.
അല്ലല്ലല്ല, അത് ഏത് കാര്യത്തെക്കുറിച്ചാ? അത് ഏത് കാര്യത്തെക്കുറിച്ചാ? അവിടുത്തെ ഏതോ പഞ്ചായത്തിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടാണ്, രാഷ്ട്രീയ ബന്ധമല്ല. ഉണ്ടായ വിഷയത്തിൽ പറയുന്നതാണ്, കേരളത്തിലെ രാഷ്ട്രീയ ബന്ധമല്ലെന്ന്.
നിങ്ങൾ ഈ പറയുന്ന മതരാഷ്ട്രവാദികളുമായി, ഈ പറയുന്ന കൊടും തീവ്രവാദികളുമായി നിങ്ങൾക്ക് യോജിപ്പുള്ള മേഖല ഉണ്ടെന്ന് പറഞ്ഞ പാലോളി മുഹമ്മദ് കുട്ടിയാ.
നിങ്ങൾ എൽ ഡി എഫിന്റെ ഓരോ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഏതോ പഞ്ചായത്തിലെ കാര്യമാണ് പറയണത്.
സാർ, ജമാഅത്തെ ഇസ്ലാമിയുമായി ഞങ്ങൾ യോജിച്ച കാലമുണ്ട്. ജമാഅത്തെ ഇസ്ലാമി ഞങ്ങൾ യോജിച്ച കാലമുണ്ട്.
ഓ, അത് ശരിയാണ്.
കാരണം എന്താണ്? അവർക്കും യോജിക്കാവുന്ന ഞങ്ങൾക്കും യോജിക്കാവുന്ന രാഷ്ട്രീയ ഭൂമിയിൽ ഞങ്ങൾ യോജിച്ചു എന്ന് പറയുന്നത് പാലോളിയാ അനിൽകുമാർ.
ആ
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
പി ഡി പിയും ലീഗും എടുത്ത നിലപാടിനെ തുറന്നു കാണിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ഒരു നിലപാട് സ്വീകരിച്ചു. അതിനർത്ഥം ജമാഅത്തെ ഇസ്ലാമിയെ സി പി എം പിന്തുണയ്ക്കുന്നതല്ല. ആ ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞു കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മുന്നണി ലീഗിന്റെ നേതൃത്വത്തിലുള്ള മുന്നണി പരാജയപ്പെടണം. അതിനപ്പുറത്ത് ജമാഅത്തെ ഇസ്ലാമിയെ പ്രകീർത്തിക്കുകയോ അതിനെ മതരാഷ്ട്രവാദത്തെ പിന്തുണയ്ക്കുകയോ അല്ല സി പി എം ചെയ്തത്.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാണ്.
താങ്കൾ ദേശാഭിമാനി മുഖപ്രസംഗത്തിൽ മുഖപ്രസംഗമേ ഇല്ല.
അപ്പം അത് ഞാൻ പറയട്ടെ,
പി കെ ഫിറോസ് പറഞ്ഞ നുണയാണ് എന്ന് താങ്കൾ കുറച്ചു മുമ്പ് പറഞ്ഞതേ ഉള്ളൂ.
അല്ലല്ല ഡേറ്റ്
തൊണ്ണൂറ്റാറ് ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച പതിനൊന്ന് എഴുപത്തൊന്ന് മേടം ഒമ്പതിന് ദേശാഭിമാനിയുടെ മുഖപ്രസംഗത്തിൽ പച്ച നുണയല്ല സർ, പച്ച നുണയല്ല.
അത് ഞാൻ പച്ച നുണയാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയെ
തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധേയമായ രണ്ട് തീരുമാനങ്ങളിൽ ഒരു തീരുമാനം ജമാഅത്തെ ഇസ്ലാമിയുടെ തീരുമാനമാണ്.
ആ അതെ, ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അല്ലല്ലല്ല ഞാൻ പറഞ്ഞു, അല്ലല്ല നിങ്ങൾ തെറ്റായി പറഞ്ഞു, നിങ്ങൾ തെറ്റായി പറഞ്ഞു, നിങ്ങൾ തെറ്റായി പറഞ്ഞു.
എന്താണ് തീരുമാനം? എൽ ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കാനുള്ള തീരുമാനം. ആ തീരുമാനം മനോഹരമായിരുന്നു എന്ന് എഴുതുന്നത് ദേശ പാർട്ടി മുഖപത്രത്തിന്റെ മുഖപ്രസംഗമാണ്. മതരാഷ്ട്രവാദികൾക്ക് വേണ്ടി പാർട്ടി മുഖപത്രത്തിന്റെ മുഖപ്രസംഗം എഴുതാവോ?
പണി പിന്നേം പാളീ.
ജമാഅത്തെ ഇസ്ലാമിയുമായി സി പി എം രാഷ്ട്രീയ ചർച്ച നടത്തിയിട്ടില്ല, സീറ്റ് വിഭജനം നടത്തിയിട്ടില്ല. കുഞ്ഞാലിക്കുട്ടിയും യു ടി മുഹമ്മദ് ബഷീറൂടെ ആ ഗസ്റ്റ് ഹൗസിനകത്ത് തലേ മുണ്ടിട്ട് പോയാലും ഞങ്ങളാരും പോയിട്ടില്ല. ബാബരി മസ്ജിദ് പൊളിക്കാൻ കൂട്ടുന്ന കോൺഗ്രസിന്റെ കൂടെ ഞങ്ങളില്ല.
അമീറിനെ കണ്ടിട്ടേ ഇല്ലേ?
ഇല്ല എന്ന് പറഞ്ഞതിന് ഞങ്ങളുടെ മുഖപ്രസംഗത്തിൽ പരസ്യ നിലപാട്.
അമീറിനെ കണ്ടിട്ടേ ഇല്ലേ സാർ?
ഏത് അമീറിനെ കണ്ടെന്നാ പറഞ്ഞേ?
അമീറിനെ കണ്ടിട്ടേ ഇല്ലേ? ദാ ദാ ഈ പടം ഒന്ന് ഫോക്കസ് ചെയ്യോ?
ഏത് അമീറിനെ കണ്ടെന്നാ പറഞ്ഞേ? ഏത് അമീറിനെ കണ്ടെന്നാ പറഞ്ഞേ?
ഈ പടം ഒന്ന് ഫോക്കസ് ചെയ്യോ?
ഏത് അമീറിനെ കണ്ട കാര്യമാണ് പറഞ്ഞത്?
അനിൽകുമാറിനെ കാണാൻ പറ്റുമെങ്കിൽ. അബ്ദുൽ അസീസ് എന്ന് പറയും, അബ്ദുൽ അസീസ് എന്ന് പറയും.
അതുകൊണ്ട് ആ അതെ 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 ചെയ്തോളൂ, നിങ്ങൾ ചെയ്തോളൂ.
ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു കാലത്തെ അമീറാണ്. ഈ ഈ ചിത്രങ്ങളിൽ ഒരാൾ അബ്ദുൽ അസീസ് ആണ്, ഒരാൾ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
അതെ അതെ പറയട്ടെ,
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഒരു മതരാഷ്ട്രവാദ സംഘടനയുടെ അമീറുമായി അമീറുമായി ദാ മുഖ്യമന്ത്രി പിണറായി, നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇരുന്ന് ഇരുന്ന് സംസാരിക്കുന്ന ചിത്രമാണ്.
അതെ ആയിക്കോട്ടെ, ദയവായി നിങ്ങൾ കേൾക്കൂ.
ഇത് വ്യാജമാണ്, ഫേക്കാണെന്നെങ്കിലും ഒന്ന് പറ. ഇതാണ്
നിങ്ങളൊരു ചിത്രം എടുത്ത് കാണിച്ചിട്ട് രാഷ്ട്രീയ ചർച്ച നടത്തുമെന്ന് കളവായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
സി പി എമ്മിനെ സംബന്ധിച്ച് ഞങ്ങളുടെ നിലപാട് വളരെ വ്യക്തമാണ്.
ഒരു വ്യക്തതയില്ല ശ്രീ അനിൽകുമാർ, ഒരു വ്യക്തതയില്ല ശ്രീ അനിൽകുമാർ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയത്തിൽ വെള്ളം ചേർ നിങ്ങൾ
ജമാഅത്തെ ഇസ്ലാമി പിന്തുണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് നേട്ടമുണ്ടാക്കിയിട്ടുണ്ടെന്ന് ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് പൊന്നാനി മണ്ഡലം സ്ഥാനാർത്ഥിയുമായിരുന്ന പി ശ്രീരാമകൃഷ്ണൻ.
ഞാൻ പറയുന്നത് നിങ്ങൾ പറയുന്നൊന്ന് കേൾക്കൂ,
ശ്രീ അനിൽകുമാർ ഈ കൂടിക്കാഴ്ചയെപ്പറ്റി ചെന്നിത്തല പ്രശ്നമുണ്ടാക്കി. അന്ന് കണ്ണൂർ ഒരു യോഗത്തിൽ പ്രസംഗിക്കുമ്പോൾ പിണറായി വിജയൻ ചോദിക്കുന്നുണ്ട്, ശരി അമീറുമായി കൂടിക്കാഴ്ച നടത്തി, അതിന് ചെന്നിത്തലയ്ക്ക് എന്തിനാ വേവലാതി എന്ന് ചോദിക്കുന്നുണ്ട്.
നിങ്ങൾ നിങ്ങളൊന്ന് പറയുന്നത് കേൾക്കണം.
അയച്ചു തരണ പത്രക്കട്ടിങ് ശ്രീ അനിൽകുമാർ.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.